സുരേഷ് ഗോപിനെ കണ്ട സന്തോഷത്തിൽ ഞാൻ ചെന്നതാ. അപ്പോൾ കോപ്പറേറ്റിലെ കാശ് എന്ന് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഡി ഡീനെ കാണാനാ അല്ലെങ്കിൽ മന്ത്രിയുടെ അടുക്കേ ചെല്ലൂ എന്ന് മാത്രമേ പറയാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയുള്ളൂ. പക്ഷേ നല്ലൊരു വാക്ക് അങ്ങേര് പറഞ്ഞില്ല. ഇത് കിട്ടുമെന്നാ അല്ലെങ്കിൽ കിട്ടില്ലെന്നാ ഒന്നും ആള് പറഞ്ഞില്ല. അതിനൊരു വിഷമം എനിക്കുണ്ട് പുള്ളിയോട്. നല്ല വാക്ക് പറയായിരുന്നു അങ്ങേർക്ക്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട കാശാ. നല്ല വല്ലവരുടെയൊക്കെ വീട്ടിൽ പോയി കലം കഴിയും തുണി അലക്കിയും ഒക്കെ ഇട്ട കാശാ. അങ്ങനെ സ്വരൂക്കൂട്ടി വെച്ച് ഇട്ടിട്ടിട്ട് ഇത്രയും കാശായതാ. അത് കോപ്പറേറ്റീവുകാരുടെ അടുക്കെ ചെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഇവിടെ കാശൊന്നും ഇല്ല, നിങ്ങൾ പോയി പിന്നെ വാ എന്ന് പറയും. അങ്ങനെ ഇങ്ങേര് ജയിച്ചാൽ ഈ കാശ് കിട്ടുമെന്ന് എല്ലാവരും പറഞ്ഞ കാരണം ഞാനത് ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ചെന്ന് ചോദിച്ചതാ. പക്ഷേ ആള് നല്ലൊരു വാക്ക് പറയായിരുന്നു എന്നെ.